ഇസഹാക്കും യാക്കോബും, യാക്കോബ് തീരെ കുഞ്ഞായിരിക്കാം, അവിടെ ഇരിക്കുമ്പോൾ അവിടെ പറയുന്നത് വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്തെന്നതുപോലെ പാർത്തു. അവൻ താമസിക്കുന്നത് വാഗ്ദത്ത ദേശത്താണ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, അവൻ ഒരിക്കലും ഈ ദേശത്തിൻ്റെ പുറകെ പോയില്ല, വസ്തുവിൻ്റെ പുറകെ പോയില്ല, പണത്തിൻ്റെ പുറകെ പോയില്ല. അവൻ പറഞ്ഞു, what is it? It's a strange land. ഒരു അന്യദേശത്തെന്നതുപോലെ. എന്തുകൊണ്ടാണ് ഇത് അന്യദേശമാകുന്നത്? അവിടെ വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട്, കൊട്ടാരത്തിൽ പാർത്തുകൊണ്ടല്ല, കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട്. ഇതൊക്കെ വായിക്കാതെയാണോ ഈ പ്രസംഗകരൊക്കെ എന്തെല്ലാമൊക്കെ പറഞ്ഞു വിളിപ്പിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അബ്രഹാം കൂടാരങ്ങളിൽ പാർത്തു. ആര്? ഇസഹാക്ക് ഉണ്ടായപ്പോഴും യാക്കോബ് ഉണ്ടായപ്പോഴും അവൻ കൂടാരത്തിൽ പാർത്തു. എന്തുകൊണ്ടാ? അവൻ ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ ഒരു പട്ടണത്തിനായി, നഗരത്തിനായി കാത്തിരുന്നു. നോക്കുക, കൊച്ചുമക്കളെ വിളിച്ചടുത്തിരുത്തി, കൊച്ചുമകനെയും മകനെയും കൊച്ചുമകനെയും ഒക്കെ വിളിച്ചടുത്തിരുത്തി പറഞ്ഞു, മക്കളെ, ഞാൻ ഈ നാട്ടിൽ വന്നപ്പോൾ കർത്താവ് പറഞ്ഞു എനിക്ക് ഈ നാടെല്ലാം തരാമെന്ന്. അത് ഇതുവരെ നമുക്ക് തന്നിട്ടൊന്നുമില്ല, വേണ്ടെന്നേ കാര്യം. മോളി പറയുന്ന വാക്കുണ്ട്, നമ്മൾ വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ദേശത്തിൽ അന്യദേശത്ത് എന്നതുപോലെ പാർത്തു, ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ ഒരു നഗരത്തിനായി കാത്തിരുന്നു. കനാൻ നാട്ടിൽ ജീവിക്കുമ്പോൾ പോലും കനാൻ നാട് അവൻ്റെ മനസ്സിൽ കയറിയില്ല. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, അവൻ്റെ മനസ്സിൽ മുഴുവൻ ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ ഒരു പട്ടണം. പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുക. ഇവിടെ നമുക്ക് കിടക്കാൻ ചിലപ്പം വീടുണ്ടായിരിക്കും, യാത്ര ചെയ്യാനൊരു കാറുണ്ടായിരിക്കും, ഒക്കെ ഇരുന്നോട്ടെ. പക്ഷേ ഇതൊന്നും മനസ്സിൽ കയറരുത്. എപ്പോഴും മനസ്സിലുണ്ടാകേണ്ടത് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ ഒരു പട്ടണം. അവിടെയാണ് നമ്മൾ വ്യത്യസ്തരാകുന്നത്. അബ്രഹാം കൂടാരങ്ങളിൽ പാർത്തു. ലോത്ത് സോദോമിൽ ചെന്ന് ആദ്യം നല്ല ഒന്നാം തരം ഒരു വീട് പണിതു. എങ്ങനത്തെ വീടാ? നല്ല സ്ട്രോങ് റൂം പോലുള്ള വീട്. നാട്ടുകാരെല്ലാം കൂടെ വന്ന് തള്ളിയിട്ടും തുറക്കാൻ പറ്റിയില്ലെന്നാണ് എഴുതിയിരിക്കുന്നത്. ലോത്ത് വലിയ അടിപൊളി വീടുമൊക്കെ പണിത് അല്ല കാര്യം, അവൻ്റെ മനസ്സിൽ മുഴുവൻ അതായിരുന്നു. ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതായ പട്ടണമൊന്നും അവൻ്റെ മനസ്സിൽ വന്നില്ല. പക്ഷേ അബ്രഹാം കൂടാരങ്ങളിൽ പാർത്തു, പരാതി പറഞ്ഞില്ല. അവൻ പറഞ്ഞു, സാരമില്ല, കൂടാരമെങ്കിൽ കൂടാരം, പക്ഷേ എനിക്ക് വേണ്ടി ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ ഒരു പട്ടണമുണ്ട്. നിത്യതയുടെ ദർശനത്തിൽ ജീവിക്കുന്നവനാണ് വ്യത്യസ്തൻ. ഞാൻ വ്യത്യസ്തനാകണമെങ്കിൽ ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിക്കണം. അത് നമ്മൾ പഠിക്കണം, അത് പഠിപ്പിക്കണം. നിത്യതയെക്കുറിച്ചുള്ള പ്രസംഗങ്ങൾ നമ്മുടെ ഇടയിൽ ഉണ്ടാകട്ടെ. വെറും ഭൂമിയിലെ കാര്യങ്ങൾ മാത്രം പറഞ്ഞ് പർവ്വതം പോലെ സമ്പത്ത് വരും, അത് വരും, ഇത് വരും, ഇതൊക്കെയല്ലേ ഈ വലിയ അനുഭൂതികൾ കിടന്ന് ചാടുകയും മറിയുകയും നിലത്ത് വീണ് പിടയ്ക്കുകയും ഒക്കെ ചെയ്തിട്ട് പറയുന്നതെന്നറിയാമോ? എനിക്ക് വലിയ സമ്പത്ത് വരുന്നു. എടാ, സ്വർഗത്തിലെ കാര്യം നീ നോക്ക്, ഉയരത്തിലുള്ളത് അന്വേഷിക്കുക. ഭൂമി ജീവിച്ചോ, കനാൻ നാട്ടിൽ കൂടാരത്തിലാണെങ്കിലും കനാൻ നാട്ടിൽ പാർത്തുകൊണ്ടിരിക്കുമ്പോൾ മക്കളും കൊച്ചുമക്കളും ഉള്ളപ്പോൾ അവൻ എന്ത് ചെയ്തു? ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ പട്ടണത്തിനു വേണ്ടി കാത്തിരുന്നു എന്നുള്ളതാണ്. അവൻ നിത്യതയുടെ ദർശനത്തിൽ ജീവിച്ചു. അങ്ങനെയാണ് അബ്രഹാം വ്യത്യസ്തനായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ മുമ്പോട്ട് നമ്മൾ അബ്രഹാമിൻ്റെ ജീവിതം വായിക്കുമ്പോഴെല്ലാം അവിടെ എല്ലാം അവൻ എങ്ങനെ ഡിഫറൻ്റ് ആയിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അബ്രഹാമിൻ്റെ മക്കൾ ഇസഹാക്കും ഡിഫറൻ്റ് ആയിരുന്നു. ഇസഹാക്ക് വളരെ വ്യത്യസ്തനായിരുന്നു. അത് ഞാൻ എടുക്കുന്നില്ല, ആ വിഷയം അങ്ങോട്ട് കൂടുതലായിട്ട് പോകാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട്. ഇസഹാക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്തനായ ഒരു വ്യക്തിയായിട്ട് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഡിഫറൻസ് പിന്നെ യാക്കോബും ഏശാവും, ഇസഹാക്കും ഇഷ്മായേലും വെച്ച് നമ്മൾ നോക്കുമ്പോൾ ഇഷ്മായേലിനെ പോലെ അല്ല ഇസഹാക്ക്, ഡിഫറൻ്റാണ്, വ്യത്യസ്തനാണ്. അതേപോലെ തന്നെ ഏശാവിൻ്റെയും യാക്കോബിൻ്റെയും ചരിത്രം വായിക്കുമ്പോഴും ഉൽപ്പത്തി 25-ാം അധ്യായം ഒക്കെ നമ്മൾ വായിക്കുമ്പോൾ അവിടെയും നമ്മൾ കാണുന്നത് അവരിൽ യാക്കോബ് ഡിഫറൻ്റ് ആയിരുന്നു, വ്യത്യസ്തനായിരുന്നു. ഇവരുടെ എല്ലാം പ്രത്യേകത ഇവരെല്ലാവരും യാഗം കഴിച്ച്, യാക്കോബ് പിന്നീടാണ്, യാക്കോബ് ആദ്യത്തെ സമയത്തൊന്നും യാഗം കഴിക്കുന്നില്ല. ഉൽപ്പത്തി പുസ്തകം 26-ാമത്തെ അധ്യായത്തിൽ നമ്മൾ ഇസഹാക്ക് യാഗം കഴിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. 24-ാമത്തെ വാക്യത്തിൽ, അന്ന് രാത്രി യഹോവ അവന് പ്രത്യക്ഷനായി, ഞാൻ നിൻ്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവമാകുന്നു, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെ ഉണ്ട്, നിൻ്റെ ദാസനായ അബ്രഹാം നിമിത്തം ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിൻ്റെ സന്തതിയെ വർദ്ധിപ്പിക്കും എന്നരുളി ചെയ്തു. അവിടെ അവൻ ഒരു യാഗപീഠം പണിതു, യഹോവയുടെ നാമത്തിൽ ആരാധിച്ചു. അവിടെ തൻ്റെ കൂടാരമടിച്ച് അവിടെയും ഇസഹാക്കിൻ്റെ ദാസന്മാർ ഒരു കിണർ കുഴിച്ചു. അവിടെ പറയുന്ന വേദഭാഗം ഇതാണ്, അവിടെ അവൻ ഒരു യാഗപീഠം പണിതു. അബ്രഹാമിന് ഇത് ദൈവപ്രത്യക്ഷത ഉണ്ടായപ്പോൾ അബ്രഹാം എന്ത് ചെയ്തു? യാഗമർപ്പിച്ചു. ഇവിടെ ഇസഹാക്കിന് ദൈവം പ്രത്യക്ഷനായി കഴിഞ്ഞപ്പോൾ ഇസഹാക്ക് യാഗമർപ്പിക്കുന്നു. യാഗാർപ്പണം എന്താണെന്ന് നമ്മൾ പഠിച്ചു. ഉടമസ്ഥാവകാശം ദൈവത്തിന് വിട്ടുകൊടുക്കുന്നതാണ് എന്ന് നമുക്കറിയാം. ഇസഹാക്ക് അപ്പനെ പോലെ പിതാവിനെ പോലെ ആ പിതാവിൻ്റെ വഴിയിൽ ഇസഹാക്ക് യാഗം കഴിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മൾ യാഗം കഴിച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ യാഗം കഴിക്കണം. അങ്ങനെ വേണം നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താനായിട്ട്. ഇസഹാക്കിനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഒന്ന്, ഇത്രയും അനുസരണമുള്ള ഒരാളെ നമുക്ക് സ്വാഭാവികമായി കാണാൻ കഴിയില്ല. ഇസഹാക്കിനെ യാഗം കഴിക്കാൻ കൊണ്ടുപോകുമ്പോൾ അബ്രഹാമിനൊരു 125 വയസ്സെങ്കിലും കാണും, ഇസഹാക്കിന് 25 വയസ്സെന്ന് കൂട്ടിക്കും, നല്ല ചെറുപ്പമാണ്. എന്നിട്ട് അപ്പൻ പറഞ്ഞപ്പോൾ വിറകും എടുത്തോണ്ട് കൂളായിട്ട് പുറകെ നടക്കുക. അവിടെ ചെന്ന് പറഞ്ഞു, മോനെ നിന്നെയാ യാഗം അർപ്പിക്കുന്നതെന്ന്. ഞാൻ പെട്ടെന്നങ്ങ് പറയുക. ഉടനെ അവനെന്താ പറഞ്ഞു? കളവന് ബോധമൊന്നുമില്ല, പ്രായമായപ്പോഴത്തേക്ക് തലയെല്ലാം മരവിച്ച് പോയെന്ന് തോന്നുന്നു, എന്നെ യാഗം അർപ്പിക്കാൻ വേറെ പണി വല്ലതും നോക്ക്.
പിടിച്ചു കെട്ടിക്കൊണ്ട് ഞാൻ പോകും കേട്ടോ എന്നൊന്നും അല്ല പറയുന്നത്. നിന്നെ യാഗം അർപ്പിക്കാൻ ദൈവം പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അവൻ അതിൽ കയറി കിടന്നു. അവൻ തന്നെ അവനെ ആദ്യം യാഗമാക്കി, ഇല്ലേ? അത് കണ്ടു പഠിച്ചവനാണ് ഇസഹാക്ക്. ആ ഇസഹാക്ക് ദൈവത്തിന് യാഗമർപ്പിക്കുന്നു, യാഗമർപ്പിക്കുന്നു. അതിനുശേഷം യാക്കോബിൻ്റെ കാര്യം വരുമ്പോൾ 28-ാമത്തെ അധ്യായം മുതൽ ഞാൻ വായിക്കുന്നില്ല. 28-ാമത്തെ അധ്യായത്തിൽ യാക്കോബിൻ്റെ കാര്യം നമ്മൾ കാണുന്നു. യാക്കോബ് യാത്ര ചെയ്യുമ്പോൾ ദൈവം അവന് ബഥേലിൽ വെച്ച് അവന് പ്രത്യക്ഷനാകുന്ന കാര്യമൊക്കെയാണ് നമ്മൾ കാണുന്നത്. അവൻ യഹോവയെ കാണുന്നുണ്ട്. 13-ാമത്തെ വാക്യത്തിൽ അതിന്മീതെ യഹോവ നിന്നുകൊണ്ട് അരുളി ചെയ്തു, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവുമായ യഹോവയാകുന്നു. നീ കിടക്കുന്ന ഭൂമിയെ ഞാൻ നിനക്കും നിന്റെ സന്തതിക്കും തരും. അബ്രഹാമിനോട് കർത്താവ് കണ്ട് സംസാരിക്കുമ്പോൾ 12-ാം അധ്യായത്തിൽ അബ്രഹാമേ എന്ന് വിളിക്കുന്നതേ ഉള്ളൂ, ഞാൻ നിന്റെ ദൈവമാണെന്ന് പറയുന്നില്ല. കാര്യം അത് അബ്രഹാം തീരുമാനിക്കണം. ദൈവത്തെ ദൈവമാക്കണമെന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, കാര്യമെല്ലാം ശരിയാണ്. പക്ഷെ വേറെ കാര്യമുണ്ട്. യാഗാർപ്പണം നടത്തി കഴിഞ്ഞപ്പോൾ പിന്നീട് ഇസഹാക്കിന് പ്രത്യക്ഷനാകുമ്പോൾ ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവമാകുന്നു. കാരണം അബ്രഹാം യാഗാർപ്പണം നടത്തിയപ്പോൾ മുതൽ ദൈവം അബ്രഹാമിൻ്റെ ദൈവമാണ്. ഉടമസ്ഥാവകാശം ദൈവത്തിന് വിട്ടുകൊടുത്തു. അതാണ് ഞാൻ ദൈവത്തെ ദൈവമാക്കുന്നത്. എന്നാൽ ഇസഹാക്ക് എത്രയോ അനുസരണമുള്ള പയ്യനാ. അവനെ കണ്ടപ്പോഴും ഇസഹാക്കെ ഞാൻ നിന്റെ ദൈവമാണെന്ന് പറയുന്നില്ല, ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവമാകുന്നു എന്നേ പറയുന്നുള്ളൂ. ഇസഹാക്ക് യാഗമർപ്പിച്ചു. അപ്പോൾ മുതൽ ദൈവം പറയുന്നത് ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും ദൈവമാകുന്നു. യാക്കോബിനോട് പറയുമ്പോൾ 28-ാം അധ്യായത്തിൽ 13-ാമത്തെ വാക്യത്തിൽ ഞാൻ നിന്റെ പിതാവായ അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവമായ യഹോവയാകുന്നു. നിന്റെ ദൈവമാണെന്ന് പറഞ്ഞില്ല. അതെപ്പോഴേ പറയത്തുള്ളൂ? ഇവൻ യാഗം അർപ്പിച്ച് കഴിയുമ്പോഴേ പറയത്തുള്ളൂ. അവൻ യാഗം അർപ്പിക്കാൻ ഒത്തിരി സമയമെടുത്തു. ഇവിടെ വെച്ച് ഇവൻ യാഗമൊന്നും അർപ്പിക്കുന്നില്ല, ഒരു നേർച്ച കഴിച്ചെന്നാണ് പറയുന്നത്. യാഗം അർപ്പിച്ചില്ല, പകരം നേർച്ച കഴിച്ചു. ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഒരു മീറ്റിങ്ങിന്, ഒരു മെസ്സേജിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നേർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു പരിപാടിയാണ്. എൻ്റെ ഗീവറീസ് ഉണ്ണിവാള, എൻ്റെ 12 കോഴിക്കുഞ്ഞിനെ നീ നോക്കിക്കോളാമെങ്കിൽ രണ്ടെണ്ണത്തിനെ നിനക്ക് തരാം. ഇതാണ് നേർച്ച. പിന്നെ പുണ്യാളുടെ ചുമതലയാ പരുന്ത് പിടിക്കാതെ കോഴിയുടെ പുറകെ നടക്കുക എന്ന് പറയുന്നത്. അത് നേർച്ച. യാഗം അതല്ല. യാഗം തന്നെ തന്നെ അർപ്പിക്കുകയാണ്, തന്നെ തന്നെ അർപ്പിക്കുകയാണ്. യാക്കോബ് പറയുന്നു, യാഗമൊന്നും കഴിക്കാൻ എനിക്ക് വയ്യ. യാഗം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ അതും ഇതൊക്കെ എന്നോട് ചോദിക്കും, അതൊന്നും തരാനൊന്നും എനിക്ക് വയ്യ. ഞാനിപ്പോൾ എൻ്റെ അമ്മാച്ചൻ്റെ വീട്ടിൽ പോവുക, അമ്മാച്ചൻ രണ്ട് സുന്ദരി പെൺപിള്ളേരുണ്ടെന്ന് കേട്ടിട്ടുണ്ട്, ഇനി അവരെ എങ്ങാനും വേണമെന്ന് നീ പറഞ്ഞാൽ, എൻ്റെ വല്യപ്പൻ യാഗം കഴിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ അപ്പനെ കൊടുക്കാൻ, ഇനിയിപ്പം നീ അവരെ വല്ലതും വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാകെപ്പാടെ വിഷമിക്കും. അതുകൊണ്ട് യാഗമൊക്കെ പിന്നാട്ട്. പിന്നെ ഞാൻ പോകുന്ന വഴിയിൽ നീ എന്നെ കാക്കുകയും എനിക്ക് ഭക്ഷിപ്പാൻ ആഹാരവും ധരിപ്പാൻ വസ്ത്രവും എല്ലാം തന്ന് എന്നെ സൗഖ്യത്തോടെ എൻ്റെ അപ്പൻ്റെ ഭവനത്തിൽ മടക്കി വരുത്തുമെങ്കിൽ നീ എനിക്ക് ദൈവമായിരിക്കും. ഞാൻ നോക്കട്ടെ, നീ ഇതെല്ലാം ചെയ്യാമെങ്കിൽ ഒടുവിൽ നീ എനിക്ക് ദൈവമായിരിക്കും. യാഗം കഴിക്കാതെയാണ് യാക്കോബ് നേരെ ബഥേലിൽ നിന്ന് പോകുന്നത്. അവിടെ ചെന്നിട്ടും അവൻ ഈ പറയുന്ന വലിയ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. ഒരിക്കൽ അവന് തന്നെ പറയുന്നുണ്ട്, എൻ്റെ പിതാവിൻ്റെ, ലാബാനോട് അവൻ പറയുന്നത്, എൻ്റെ പിതാവായ അബ്രഹാമിൻ്റെയും ഇസ്ഹാക്കിൻ്റെയും ദൈവം, അല്ലെങ്കിൽ എൻ്റെ പിതാവ് ആയ പിതാവിൻ്റെ ദൈവം നിന്നോട് കൽപ്പിച്ചില്ലായിരുന്നെങ്കിൽ നീ എന്നെ വെറുതെ എല്ലാം വിട്ടയക്കുമായിരുന്നു, അങ്ങനെ ആയിരുന്നു ഇങ്ങനെ ആയിരുന്നൊക്കെ പറയുന്നുണ്ട്. അവിടെയും പറയുന്നില്ല എൻ്റെ ദൈവം എന്ന് അവൻ പറയുന്നില്ല. യബോക്ക് കടവിൽ വെച്ച് അവൻ ദൈവത്തെ മുഖാമുഖം കണ്ടു. നമുക്കറിയാമല്ലോ, മുഖാമുഖം കണ്ടു. തിരിച്ച് നമ്മളത് 32-ാം അധ്യായത്തിൽ യബോക്ക് കടവിൻ്റെ കാര്യമെല്ലാം കാണുന്നുണ്ട്. 30-ാമത്തെ വാക്യത്തിൽ അവൻ ദൈവത്തെ മുഖാമുഖമായി കണ്ടു. 33-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ നമ്മൾ കാണുന്നതെന്നറിയാമോ? അതിൻ്റെ 20-ാമത്തെ വാക്യം. അവിടുത്തെ 20-ാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുകയാണ്, അവന് ശേഖേമിലേക്ക് വരുന്നു. ശേഖേമിലേക്ക് വന്നു കഴിഞ്ഞിട്ട് അവിടെ അവൻ ഒരു യാഗപീഠം പണിതു. 20-ാമത്തെ വാക്യം, 33:20. അതിന് ഏൽ എലോഹ ഇസ്രായേൽ എന്ന് പേരിട്ടു. യാഗം കഴിച്ചു. അബ്രഹാം യാഗം കഴിച്ചു, ഇസഹാക്ക് യാഗം കഴിച്ചു, ഏറ്റവും ഒടുവിൽ യാക്കോബും യാഗം കഴിച്ചു. ബഥേലിലും അവൻ യാഗം കഴിക്കുന്നുണ്ട്. 35-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ബഥേലിൽ വീണ്ടും അവൻ യാഗം കഴിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവൻ വ്യത്യാസമായി, അവൻ വ്യത്യസ്തനായി. യാക്കോബ് മറ്റുള്ളവരെ പോലെ അല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. അവൻ്റെ കുടുംബത്തെയൊക്കെ രക്ഷിക്കണമെന്ന് അവന് ഭയങ്കര ആഗ്രഹമായി. ദൈവം അവനോട് പറഞ്ഞു, നീ പുറപ്പെട്ട് ബഥേലിൽ ചെന്ന് പാർക്കാം, നീ അവിടെ ഒരു യാഗപീഠം ഉണ്ടാക്കുക. 35-ന്റെ 1-ാമത്തെ വാക്യത്തിൽ അവിടെ നിനക്ക് പ്രത്യക്ഷനായ ദൈവത്തിന് യാഗപീഠം ഉണ്ടാക്കുക എന്ന് കൽപ്പിച്ചു.